ഹായ്, ഞാനിന്ന് നടവയലിൽ ഹൗസ് പ്ലോട്ടുകൾ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ടൗണിൽ നിന്ന് ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു ഭൂമിയിലേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ ഈ ഭൂമിയിലേക്ക് പോകുന്ന റോഡ്. നിരന്ന ഭൂമിയാണ്. അപ്പാർട്ട്മെൻറ്റ്സോ വീടോ ഒക്കെ വെക്കാൻ അടിപൊളിയാണ്. വെള്ളമുണ്ട്, കരണ്ടുണ്ട്, റോഡുണ്ട്, പള്ളി, അമ്പലം, മോസ്ക്, സ്കൂള്, ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. വിലപ്പാകമുണ്ട്. ന്യായമായ വിലയ്ക്ക് ഈ ഭൂമി നമുക്ക് വാങ്ങിയെടുക്കാം. ഇത് വയനാട് ജില്ലയിൽ നടവയൽ എന്ന സ്ഥലത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഈ ഭൂമിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറേ വീഡിയോസ് വേറെ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ചാനലിൽ കയറി സെർച്ച് ചെയ്താൽ മതി. വയനാട് ജില്ലയിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഏകദേശം വലിയ അളവിലുള്ള ഒരു സംവിധാനം ഇതിന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ടീം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് സാധനം വാങ്ങിത്തരാൻ ഞങ്ങൾ റെഡിയാണ്. നിരന്ന ഭൂമിയാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. നിരന്ന ഭൂമിയാണ്. അതിൻ്റെ ഒരു ഭാഗം ചെറിയ കാപ്പിത്തൈ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ചും കൊടുക്കും, ഒരേക്കറ വരെ. ഈ റോട്ടിൽ നിന്നാണ് അതിലേക്ക് ഇറങ്ങുന്നത്. അതാണ് ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്നാണ് നമ്മളെ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. എഴുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ഈ റൂട്ടിൽ നിന്ന് നമ്മളെ ഭൂമിയിലേക്കുള്ള ദൂരം. ആവശ്യക്കാർ ബന്ധപ്പെടുക. Okay, thank you.